Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ഓ, ഒന്ന് പതുക്കെ തടവോ അമ്മേ,
പേടിച്ചു പോയല്ലോ. ഞാൻ പതുക്കെയാ തിരുമിയത്.
മനുഷ്യന്റെ ജീവൻ പോയി.
പിന്നെ ഒരുത്തരുടെ ഒരുത്തന്റെ മുഖം ഓർക്കുമ്പം അറിയാതെ അങ്ങ് അമർന്നു പോയതാ. ഇങ്ങോട്ട് കൊണ്ടാ.
എന്ന് വെച്ചാ അവരോടുള്ള ദേഷ്യം എന്റെ കൈ തീർക്ക.
ഓ
എഴുന്നേറ്റ് നടക്കുന്നുണ്ടെങ്കിലും കൈക്കും കാലിലും നടുവിനുമൊക്കെ വേദന, ഒടുക്കലത്തെ വേദന.
എടാ, അവന്റെ കയ്യേ ഇരുമ്പോലൊക്കെ പോലത്തെ കൈയാണെന്നല്ലേ നീ പറഞ്ഞ്. പിന്നെ എല്ലു പൊട്ടിയതിലേ വലിയ അത്ഭുതമൊന്നുമില്ല.
ഇന്ന് കഴിഞ്ഞാലേ പിന്നെ മഹാലക്ഷ്മി ഇല്ല. അത് കഴിഞ്ഞാ പിന്നെ മാർക്കോയും.
എടാടാ, പലരുടെയും പിന്നാലെ നടക്കാതെ ആദ്യം ആ ലക്ഷ്മിയെ കണ്ണന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിപ്പിക്കാൻ നോക്കടാ. പിന്നെ മാർക്കോക്കൊക്കെ മാർക്കിടാം.
അവൻ ജീവനോടെ ഇരുന്ന ലക്ഷ്മിയുടെ ചോരയ്ക്ക് പകരം വിട്ടു അമ്മേ.
എടാ, ഇവനൊക്കെ ഇത് എവിടുന്ന് അവതരിച്ചെന്നാ ഞാൻ ഓർക്കുന്നത്.
അവൻ നിസ്സാരക്കാരനല്ലെന്നാ എനിക്ക് തോന്നുന്നേ. അവൻ ഉടുമ്പിന്റെ ചോര കുടിക്കുന്നവനാ. അതുപോലെയാ കരുത്ത്.
ഡാ, അങ്ങനെയെങ്കിലേ ആ ചെറുക്കനോട് പറ, മേഘനാഥനോട്, ലക്ഷ്മിയെ കൊന്നിട്ടേ ഏതെങ്കിലും പൊത്തിപ്പോയി ഒളിച്ചിരിക്കാൻ. അല്ലെങ്കിൽ ഈ മാർക്കോ എന്ന് പറയുന്നവനെ മേഘനെ കാലെ പിടിച്ച് വലിച്ചു കീറും.
ആ, അതെന്തെങ്കിലും ചെയ്യട്ടെ, അതിന് നമുക്കെന്താ? നമ്മുടെ ഭാഗത്തോട്ട് മാർക്കോയുടെ ശ്രദ്ധ തിരിയായിരുന്നാ മതി. അതെ, ലക്ഷ്മിക്ക് എന്തെങ്കിലും സംഭവിച്ചാ വാതിലും ജനലും ഒക്കെ അടച്ചു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം അകത്തിരിക്കാൻ.
അതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഇല്ലടാ.
ഓ,
എടാ, ലക്ഷ്മിക്ക് എന്തെങ്കിലും സംഭവിച്ച നമ്മളെ തല്ലാനും കൊല്ലാനുമായിട്ട് ഇവിടെ ഒരുത്തി വാതിലുണ്ടല്ലോ, മലർക്കെ തുറന്നിട്ട് കൊടുക്കും അവിടെ അമ്മച്ചി.
ആ
അതുകൊണ്ട് നീ ചിന്തിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കുവാണെങ്കിൽ ഈ ഈ മരണാനന്തര ചടങ്ങൊക്കെ കഴിഞ്ഞിട്ടേ നമുക്ക് നമ്മുടെ വീട്ടിലോട്ടങ്ങ് പോകാം.
ആ
അല്ലെങ്കിൽ കുറച്ചുനാള് ഈ നാട്ടിൽ നിന്ന് മാറി നിൽക്കാം.
പെട്ടെന്ന് ഇവിടുന്ന് മാറി നിന്നാലേ പോലീസ് നമ്മളെ സംശയിക്കും. ഒന്നാമത് കണ്ണൻ ഒരു വക്കീലാ, അവന്റെ കൂട്ടുകാരനും വക്കീലാ. പിന്നെ പോലീസ് അന്വേഷണമൊക്കെ നമ്മൾ ചിന്തിക്കുന്ന പോലൊന്നും ആയിരിക്കില്ല നടക്കുന്നത്.
ഈ സ്റ്റേഷനിലെ SI ആണെങ്കിലേ കണ്ണനോടും ഈ പറഞ്ഞ മാർക്കോടും ഒക്കെ കൂറുള്ള കൂട്ടത്തിലാ.
പ്രതാപ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്തിനെങ്കിലും മുന്നിട്ടിറങ്ങുന്നുണ്ടെങ്കിൽ അത് നടക്കണം.
ആ
കരുണമോള് പറയുന്നത് 100% സത്യ. എടാ, എത്ര എത്ര തവണയാടാ നീ എല്ലാവരെയും ആശിപ്പിച്ചിട്ടുള്ളത്?
ഓ
ഇത്തവണ മേഘം പറഞ്ഞതുകൊണ്ട് ചിലപ്പോ നടക്കുമായിരിക്കും. നീയേ എന്റെ കൊച്ചു മരുമകനെ പോലെ ആയിക്കൊണ്ടിരിക്കുക, തനി കിഴങ്ങൻ. സത്യം പറഞ്ഞപ്പോ നോക്കി പേടിപ്പിക്കല്ലേടാ. ആ കണ്ണിയെ കുത്തിപ്പൊട്ടിക്കും.
അതെ.